ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ സൗദിയിൽ വന്നതിന് ശേഷം പിറ്റേ ദിവസമുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഇപ്പോഴാണ് അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് സാധാരണ നമ്മൾ പണ്ടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ യാമ്പൂൽ ആദ്യമായിട്ട് ലുലു വന്നിട്ടുണ്ടായിരുന്നു. ഒരു 8 മാസത്തോളമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ, 8-9 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്നാൽ ആ ലുലുവിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതേ ലുലുവിലേക്ക് പോവുകയാണ് കേട്ടോ. ലുലുവിൽ പോയി കുറേ സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനതൊരു വ്ളോഗാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുകയും ചാനൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതേ ലുലുവിലെത്തി കുറേ അധികം സാധനങ്ങൾ തന്നെ പർച്ചേസ് ചെയ്യാനുണ്ട്. ആസ് യൂഷ്വൽ നമ്മുടെ എന്താ പറയുക, കൊച്ചിയിലുള്ള ലുലു പോലെ നാട്ടിലുള്ള ലുലു പോലൊക്കെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ആകെ അറബി അക്ഷരങ്ങൾ മാത്രം മാറ്റിയും തിരിച്ചും കൊടുത്തിരിക്കുന്നു. അങ്ങനെ നമ്മളിത് കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കേണ്ടതുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് അവസാനം നല്ല പണി കിട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് പോയത്. സാധാരണ നമ്മൾ പോകുന്നത് പാണ്ടയിലാണ്. പാണ്ടയിൽ നിന്ന് സാധനങ്ങൾ നമ്മൾ യൂഷ്വലി വാങ്ങിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് ലുലു വന്നപ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റോക്കായിട്ടും നല്ല എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഓഫറും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്തത്. ഞാൻ നാട്ടിൽ നിന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ലുലു ഭയങ്കര കത്തിയാണ്, ഭയങ്കര റേറ്റാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിങ്ങനെ അനുഭവിച്ചറിഞ്ഞത് ഈ ഒരു പർച്ചേസിങ്ങിലാണ് കേട്ടോ. സത്യമായിട്ടും ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി കേട്ടോ. അങ്ങനെ നമ്മൾ സാധാരണ പാണ്ടേന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഒരു ഇരട്ടി വില നമ്മൾ എന്തായാലും ഇവിടെ കൊടുക്കേണ്ടി വന്നു. പലതും ഓഫറിന്ന് ഇട്ടിരുന്ന സാധനങ്ങൾ നമ്മൾ ബില്ല് ചെയ്ത് വന്നപ്പോൾ തന്നെ ഓഫറിൽ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇതേ വന്ന് കുറച്ച് ബിരിയാണി, ഫുഡൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുഡൊക്കെ വാങ്ങിക്കണമായിരുന്നു. നാട്ടിലെ പോലെ തന്നെ ഫുഡും കാര്യങ്ങളും നമ്മുടെ കേരളീയ ഭക്ഷണങ്ങളും ഒക്കെ തന്നെ ഇവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു ചിക്കൻ ബിരിയാണി, നമ്മുടെ കയ്യിൽ ഫുഡൊന്നും വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ബിരിയാണിയൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അത്യാവശ്യം അതൊക്കെ നല്ല ഫുഡൊക്കെ തന്നെയായിരുന്നു. എനിക്കതൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അവരുടെ വിലയാണ് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഞെട്ടിച്ചത്. അതിൽ പിന്നെന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, കുറേ അധികം ചോക്ലേറ്റ്സ്, കുറേ അധികം വെറൈറ്റീസ് ഓഫ് കേക്ക്സും ഒക്കെ ഇവിടെ കാണാൻ പറ്റി കേട്ടോ.
അതെയോ? Black forest cake.
നമ്മളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വാങ്ങിച്ചു കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഓഫ് കേക്ക്സ് ഉണ്ടായിരുന്നു അവിടെ.
തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. ഇതൊന്ന്, ഇത് രണ്ട്, നമ്മുടെ രണ്ട് നമ്മുടെയാണോ? നമ്മുടെ രണ്ട്, രണ്ട് നമ്മുടെ കേട്ടോ. നീ തെറ്റിദ്ധരിക്കല്ലേ. ബിരിയാണി മുതൽ കുക്കുംബർ വരെ ഉണ്ട്.
അപ്പോൾ നമ്മൾ അത്യാവശ്യം ഫ്രൂട്ട്സ് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തിട്ട് കേട്ടോ. രണ്ട് വണ്ടി നിറയെ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വെളിയിൽ വന്നപ്പോഴാണ് ഈ ഒരു ചോക്ലേറ്റ് വെൻഡിങ് മെഷീൻ കണ്ടത്. എപ്പോൾ പോയാലും ഐതിക്ക് അതിൽ കളിക്കണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ നിന്ന് എന്തെങ്കിലും എടുക്കണം. എൻ്റെ ചില്ലറ ഇല്ലായതുകൊണ്ട് തന്നെ വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് കെട്ടിയൻ്റെ വായിലിരിക്കുന്നതും കേട്ടിട്ട് ഇറങ്ങി വരുന്ന വരവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും ഞാൻ പോട്ടെ. ടാറ്റാ.